إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إن الشيطان لكم عدو فاتخذوه عدوا إنما يدعو حزبه ليكونوا من أصحاب السعير. പരിശുദ്ധമായ ഒരു മാസത്തെ നോമ്പും അതിനുശേഷമുള്ള സന്തോഷത്തിന്റെ പെരുന്നാളും കഴിഞ്ഞ് ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. റമദാൻ എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ തടയുകയും ധാരാളം നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നിലനിർത്തി തരുമാറാകട്ടെ. റമദാനിൽ അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനും നന്മകളെ കൂടുതൽ സ്വായത്തമാക്കാനും നമുക്ക് സാധിച്ചതിന്റെ പിന്നിലൊരു കാര്യമുണ്ട്. ആ കാര്യം എന്താണെന്ന് പല തവണ റമദാനിലെ ഹദീസ് ക്ലാസുകളിലൂടെ, ഖുതുബകളിലൂടെ, ക്ലാസുകളിലൂടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇദാ ജാഅ റമദാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബുൻ നാർ. റമദാൻ വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുകയും വസുഫിദത്തി ശയാത്തീൻ, ശൈത്താനെ കെട്ടിയിടപ്പെടുകയും ചെയ്തു എന്നത്. ആ കെട്ടിയിടപ്പെട്ട പിശാച് നമ്മെ വഴിതെറ്റിക്കാൻ വന്നിരുന്നില്ല. എന്നാൽ ശവ്വാൽ മാസം പിറന്നതോടുകൂടി ആ പിശാച് വീണ്ടും പഴയ രൂപത്തിലായിരിക്കുകയാണ്. റമദാനും അതിനുശേഷമുള്ള നമ്മുടെയൊക്കെ ജീവിതവും എടുത്തു പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പിശാചിനും പിശാചിന്റെ ദുർബോധനങ്ങൾക്കും എത്രമാത്രം സ്വാധീനമുണ്ട് എന്നത്. കെട്ടഴിച്ച പിശാച് ഇപ്പോൾ സ്വതന്ത്രനാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവനെ സൂക്ഷിക്കാനാണ് ഇനി നമുക്ക് കഴിയേണ്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ പിശാച് നമ്മെ വഴിതെറ്റിക്കുന്നത് കരുതിയിരിക്കണം. അങ്ങനെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് ആജ്ഞാപിച്ചിട്ടുണ്ട്. യാ ബനി ആദം, ആദമിന്റെ മക്കളെ, മനുഷ്യരെ, ലാ യഫ്തിനന്നകുമുശ് ശൈത്താൻ, ശൈത്താൻ നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്താതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളുടെ മാതാപിതാക്കളെ ആദമിനെയും ഹവ്വയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ ആ ശൈത്താൻ നിങ്ങളെ ഫിത്നയിൽ അകപ്പെടുത്താതിരിക്കട്ടെ. നമ്മെ വഴിതെറ്റിക്കാൻ ആ ശൈത്താനും ശൈത്താന്റെ കൂട്ടാളികളും നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മെ അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും, അവനും അവന്റെ കൂട്ടാളികളും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾ അവരെ കാണുന്നില്ലെങ്കിലും. ശൈത്താനെയും ശൈത്താന്റെ കൂട്ടാളികളെയും നമ്മൾ കാണുന്നില്ലെങ്കിലും അവർ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മെ വഴിപിഴപ്പിക്കലാണ് അവന്റെയും കൂട്ടാളികളുടെയും ലക്ഷ്യം. അതുകൊണ്ട് അവൻ പ്രത്യക്ഷ ശത്രുവാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ, അല്ലാഹ് പറഞ്ഞു ശൈത്താൻ നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഖിദൂഹു അദുവ, അവനെ ശത്രുവായിട്ട് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ക്ഷികളും നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് കത്തിയാളുന്ന നരകാഗ്നിയിലേക്കാണ്. അതുകൊണ്ട് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ആ ശൈത്താന്റെ ഖുതുവാത്തുകളെ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ ഒരിക്കലും തന്നെ പിന്തുടരാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഉണർത്തുകയാണ്. അവിശ്വാസികളുടെ കൂട്ടാളിയാണവൻ. ഇന്നാ ജഅൽന ശയാത്തീൻ ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. ശൈത്താൻ ഔലിയയാണ്. ആരുടെ? ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത ആളുകളുടെ, അവിശ്വാസികളുടെ മിത്രമാണവൻ. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ എല്ലാ നന്മകളിൽ നിന്ന് തടയാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് വിശ്വാസികൾക്കെതിരെ എല്ലാവിധത്തിലുള്ള കുതന്ത്രങ്ങളും അവൻ മെനഞ്ഞുകൊണ്ടിരിക്കും. അവന്റെ കുതന്ത്രങ്ങളെ തിരിച്ചറിയാനും അതിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് നാം ശ്രമിക്കേണ്ടത്. കൃത്യമായി വിശുദ്ധ ഖുർആനും സുന്നത്തും എങ്ങനെയൊക്കെയാണ് അവന്റെ കുതന്ത്രങ്ങളെന്നും അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു, ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർദി വലഉഗ്വിയന്നഹും അജ്മഈൻ. റബ്ബേ, നീ എന്നെ ദുർമാർഗത്തിലാക്കിയതിനാൽ തന്നെ മനുഷ്യരെ ഞാൻ പഴപ്പിക്കും. എങ്ങനെ? ലഉസയ്യിനന്ന ലഹും ഫിൽ അർദ്, ഭൂമിയിൽ എല്ലാം ഞാൻ അവർക്ക് അലങ്കരിച്ച് കാണിച്ചു കൊടുക്കും. മനുഷ്യൻ ചെയ്യുന്ന തിന്മകളെ ന്യായീകരിക്കാൻ അതൊന്നും അത്ര പ്രശ്നമല്ല എന്നും അതിനെങ്ങനെ അലങ്കരിച്ച് മോടി പിടിപ്പിച്ച് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാനുള്ള എല്ലാവിധ കുതന്ത്രങ്ങളും അവൻ മെനഞ്ഞുകൊണ്ടിരിക്കും. അത് എല്ലാ തിന്മകളെയും നിസ്സാരവൽക്കരിച്ച് അതിനൊക്കെ ചില ന്യായങ്ങൾ കണ്ടെത്തി ആ തിന്മകളിലേക്ക് മനുഷ്യനെ പിശാച് മെല്ലെ മെല്ലെ കൊണ്ടുപോകും. ലഉസയ്യിനന്ന ലഹും, അവൻ പറഞ്ഞ വാചകമായി വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൊടുത്ത് ഉദ്ധരിച്ചു തരികയാണ്. ലഉസയ്യിനന്ന ലഹും ഫിൽ അർദ്, അലങ്കരിച്ചു കൊടുക്കും. വലഉഗ്വിയന്നഹും അജ്മഈൻ, അവരെ എല്ലാവരെയും ഞാൻ ദുർമാർഗത്തിൽ അകപ്പെടുത്തുക തന്നെ ചെയ്യും. പിന്നെ നേരായ വഴിയിൽ, പ്രമാണങ്ങളുടെ വഴിയിൽ, ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന വഴിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീമിലെത്തും. വിശ്വാസി 5 നേരം ദുആ ചെയ്യുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, റബ്ബേ ഞങ്ങളെ സിറാത്തുൽ മുസ്തഖീമിൽ നയിക്കണേ. അതാണ് പിശാചിന് ദഹിക്കാത്തത്. അതുകൊണ്ട് തന്നെ ആ വഴിയിൽ അവൻ ഇരിക്കും. അവൻ പറഞ്ഞു, ലഅഖഉദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, നിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് കടന്നു വരാൻ സാധ്യമാകാത്ത രൂപത്തിൽ ആ വഴിയിൽ ഞാൻ അവിടെ ഇരിക്കും. ലഅഖഉദന്ന, ഞാൻ അവിടെ ഇരിക്കുക തന്നെ ചെയ്യും. കടക്കാൻ ഞാൻ സമ്മതിക്കൂല. സിറാത്തുൽ മുസ്തഖീമിലേക്ക് കടക്കാൻ ഞാൻ സമ്മതിക്കൂല. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം. എന്നിട്ട് ഞാൻ അങ്ങോട്ട് ചെല്ലും, അവരുടെ മുന്നിലൂടെ, അവരുടെ പുറകിലൂടെ, വലതുഭാഗത്തുകൂടെ ഇടതുഭാഗത്തുകൂടെ ഞാൻ അവരുടെ അടുക്കൽ ചെല്ലും. എന്നിട്ട് അള്ളാഹിനോട് പറയണം, വലാ തജിദു ഷാക്കിരീൻ, ഭൂരിപക്ഷത്തെയും നിനക്ക് ശുക്ർ കാണിക്കുന്നവരായി കാണാൻ കഴിയില്ല. അങ്ങനെ ഞാൻ അവരെ പഴപ്പിക്കും എന്ന് ശൈത്താൻ പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിൽ നമ്മളെ പഠിപ്പിക്കാം. ആ ശൈത്താൻ ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാ, നീചവൃത്തിക്ക്, മോശപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് അവൻ പ്രേരിപ്പിക്കുക. എല്ലാ നന്മക്കും അവൻ വിഘാതം നിന്നുകൊണ്ടേയിരിക്കും. പള്ളിയിൽ നിന്നോ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ബാങ്ക് കേൾക്കാത്തത്ര ദൂരത്തേക്ക് അവൻ പോകും. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ വരുന്നത് പള്ളിയിലേക്കാണ്. പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന ആളുകളെ വസ്വാസാക്കാൻ, അവരെ എങ്ങനെ പഴപ്പിക്കാമെന്നുള്ള കുതന്ത്രമാണ് പിന്നെ അവൻ മെനയുക. സ്വഫുകൾക്കിടയിൽ ഗ്യാപ്പുണ്ടെങ്കിൽ അവിടെ അവൻ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് പല തവണ ആവർത്തിച്ചു പറയുന്നത്, സഫുകൾക്കിടയിൽ ഗ്യാപ്പില്ലാതെ അടുത്തടുത്ത് ചേർന്ന് നിൽക്കണമെന്ന്. നിസ്കരിക്കുന്ന ആളുകളുടെ മനസ്സിൽ അവൻ കയറും. ഐഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഇൽതിഫാതി ഫിസ്സലാ ഫഖാല ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്താനു മിൻ സ്വലാത്തിൽ അബ്ദ്. അതേ, നിസ്കരിക്കാൻ നിന്ന ആളുകളുടെ മനസ്സിലേക്ക് അവൻ കയറും. അവൻ കയറിയിട്ട് അവനിങ്ങനെ ഓർമ്മിപ്പിക്കും, ഉദ്കുർ കദ ഉദ്കുർ കദ, ഇന്നതോർത്തോ ഇന്നതോർത്തോ. അങ്ങനെ അവൻ ഓർക്കാത്ത പലതും ശൈത്താൻ അവനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ നിന്ന് എത്ര തെരഞ്ഞു നോക്കിയിട്ടും കാണാത്ത കീ അവൻ കണ്ടെത്തൽ നിസ്കാരത്തിൽ. അപ്പോഴാണ് അലമാറയുടെ മുകളിൽ വെച്ചിട്ടുണ്ടെന്ന്. അവിടെ വീട് മുഴുവൻ തെരഞ്ഞിട്ട് കിട്ടിയിട്ടില്ല. നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് അത് ശൈത്താൻ ഓർമ്മിപ്പിക്കുക. ഇങ്ങനെ എങ്ങനെയൊക്കെ റബ്ബിനെ സ്മരിക്കുന്നതിൽ നിന്ന് ഈ മനുഷ്യന്റെ മനസ്സിനെ തട്ടിയെടുക്കാൻ സാധിക്കുമോ, അതാണ് ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്താൻ ഇൻ സ്വലാത്തിൽ അബ്ദ്. ഒരു അടിമ നിസ്കരിക്കുമ്പോ അവന്റെ മനസ്സ് തട്ടിക്കൊണ്ടുപോവുക, അതാണ് ഇൽത്തിഫാത്ത് ഫി സ്വലാ എന്ന് പറയുന്നത്. ആ നിലക്ക് അവൻ ഇങ്ങനെ ഓർക്കാത്ത പലതും അവനെ കൊണ്ട് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് എത്ര റക്അത്താണ് അവൻ നിസ്കരിച്ചത് എന്ന് അറിയാതാകുമാറ് രൂപത്തിൽ ശൈത്താൻ അവന്റെ മനസ്സ് തട്ടിക്കൊണ്ടുപോകുമെന്നാണ്. അതുകൊണ്ട് തന്നെ നിസ്കാരം തെറ്റിക്കാൻ സ്പെഷ്യൽ ഡ്യൂട്ടിയുള്ള പിശാച് തന്നെയുണ്ട്. നമസ്കാരവും വിശുദ്ധ ഖുർആനിന്റെ പാരായണവും പിശാച് കുഴപ്പത്തിലാക്കുന്നു എന്ന പരാതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ശൈത്താൻ യുഖാലു ലഹു ഖിൻസബ്. അതൊരു ശൈത്താനാണ്. ഖിൻസബ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ശൈത്താനാണ് നിസ്കാരം പഠിപ്പിക്കാൻ ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഫഇദാ അഹ്സസ്തഹു, ഫതഅവ്വദ ബില്ലാഹി മിൻ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഫതഅവ്വദ ബില്ലാഹി മിൻ, അല്ലാഹുവോട് നിങ്ങൾ കാവൽ ചോദിക്കണം. വത്ഫിൽ അലാ യസാരിക സലാസൻ, ഇടതുഭാഗത്തേക്ക് 3 തവണ പാറ്റി തുപ്പുകയും വേണം. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ആ നിലക്ക് പിശാചിന്റെ ഷർറ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ തസാബ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ കോട്ടുവയിട്ട് കഴിഞ്ഞാൽ അവൻ അവന്റെ കൈ കൊണ്ട് അവന്റെ വായ പൊത്തിപ്പിടിക്കട്ടെ. കാരണം ഫഇന്ന ശൈത്വാൻ യദ്ഖുൽ, അതിലൂടെ ശൈത്വാൻ പ്രവേശിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖാലൽ ഉലമാ അമറ ബിഖൽമി തസാഉബി വറദ്ദിഹി വവദഇൽ യദി അലൽ ഫം. കോട്ടുവ അടക്കി നിർത്താനും പിടിച്ചു വെക്കാനും കൈ വായയുടെ മീതെ വെക്കാനും അവിടുന്ന് കൽപ്പിച്ചു. എന്തിന്? ലിഅല്ലാ യബ്ലുഗ ശൈത്വാൻ മുറാദഹു മിൻ തശ്വീഹി സൂറതിഹി വദുഖൂലിഹി ഫമഹു വലഹ്കിഹി മിൻഹു വല്ലാഹു അഅലം. അഥവാ കോട്ടുവായ ഇടുന്നവന്റെ രൂപം വികൃതമാക്കുകയും അവന്റെ വായിൽ പ്രവേശിക്കുകയും അവനെ പരിഹസിച്ച് ചിരിക്കുകയും ചെയ്യുക എന്നതാണ് ശൈത്താന്റെ ലക്ഷ്യം. അത് സാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ ഈ നിലക്ക് ആ ഒരു അദബ് വിശ്വാസികൾ എപ്പോഴും കോട്ടുവായിടുമ്പോ പാലിക്കേണ്ടതുണ്ട്, തന്റെ കൈ കൊണ്ട് വായ പൊത്തിപ്പിടിക്കുക എന്നത്. അതുപോലെ തന്നെ അവിടെ അത്തരം സന്ദർഭത്തിൽ പിശാച് ഇടപെടുന്ന ഒരു ഏരിയയാണ്. മറ്റൊന്ന്, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ തന്നെ അല്ലാഹു പറഞ്ഞു, ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി. ദമ്പതികളെ പരസ്പരം തെറ്റിക്കാൻ ശൈത്താൻ ശ്രമിക്കും, ഭാര്യ ഭർത്താക്കന്മാരെ പിണക്കാൻ ശൈത്താൻ ശ്രമിക്കും എന്നതാണ്. ഓരോ ദിവസവും സമുദ്രത്തിന്റെ മധ്യത്തിൽ വെച്ച് ചേരുന്ന പിശാചുക്കളുടെ സംഗമമുണ്ട്. മനുഷ്യരെ വഴി തെറ്റിച്ച പിശാചുക്കളെ അവിടെ ആദരിക്കപ്പെടും. അതിലേറ്റവും കൂടുതൽ ആദരവ് നൽകപ്പെടുന്നത് ദമ്പതികളെ പരസ്പരം തെറ്റിച്ച പിശാചിനാണ്. ഭാര്യാഭർത്താക്കന്മാരെ പരസ്പരം തെറ്റിച്ച പിശാചുക്കൾക്കാണ് സമുദ്രമധ്യത്തിൽ വെച്ചു ചേരുന്ന പിശാചുക്കളുടെ സംഗമത്തിൽ ഏറ്റവും കൂടുതൽ ആദരവ് നൽകപ്പെടുക എന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന 2813-ാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പിശാച് ചെയ്യുന്ന മറ്റൊരു പണിയാണത്. വിശ്വാസികളെ വിഷമിപ്പിക്കുക എന്നത് പിശാചിന്റെ ഡ്യൂട്ടിയാണ്. ഇന്നമൻ നജ്വ മിനശ് ശൈത്വാൻ ലിയഹ്സുനല്ലദീന ആമനു, വിശ്വാസികൾക്ക് വിഷമുണ്ടാക്കുക, അത്തരത്തിലുള്ള ഗൂഢ സംസാരങ്ങൾ നടത്തുക, അതിനുള്ള പ്രചോദനം നൽകുക, ഇതൊക്കെ പിശാചിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ്. നിരന്തരം പിശാച് മനുഷ്യന് പുറകെ നടക്കുകയാണ്. കാരണം എന്താ? അവന്റെ പണി ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ, നരകത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും കിടന്നുറങ്ങുമ്പോ യഅഖിദു ശൈത്താനു അലാ ഖാഫിയത്തി റഅസി അഹദികും ഇദാ ഹുവ നാമ സലാസ് ഉഖദ്, എല്ലാ ദിവസവും കിടന്നുറങ്ങുമ്പോ 3 കെട്ട് ശൈത്താൻ ഓരോ ആളുകളുടെ പെരടിയിലും ഇടും. രാവിലെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ ഒന്നാമത്തെ കെട്ടഴിയും, വുളു ചെയ്യുമ്പോ രണ്ടാമത്തെ കെട്ടഴിയും, നമസ്കരിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ കെട്ടുമഴിയും. ഇങ്ങനെ ഈ നിലക്ക് പിശാചിനെ തുറന്നു വിട്ടിരിക്കുകയാണ്. റമദാൻ കഴിഞ്ഞതോടുകൂടി അവൻ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പിശാച് നമ്മിലേക്കെത്തും. ആ പിശാചിനെ കെട്ടിയിട്ടിരുന്നതിനാൽ ഇതുവരെ ഒരു മാസം അവന്റെ പ്രയാസം വല്ലാതെ നമ്മൾ അനുഭവിച്ചിരുന്നില്ല. ഇനി അവൻ നമ്മിലേക്ക് എത്തും എന്നതുകൊണ്ട് തന്നെ റമദാനിൽ നാം നേടിയിട്ടുള്ള ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ജാഗ്രതയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇറിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പിശാച് മനുഷ്യനെ പരമാവധി വഴിതെറ്റിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ആ പിശാചിൽ നിന്ന് അകന്നു നിൽക്കാൻ, ആ പിശാചിൽ നിന്ന് രക്ഷ തേടാനുള്ള മാർഗങ്ങൾ സദാസമയം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. പിശാചിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള മാർഗങ്ങളാണ് ഒന്നാമത്തേത് നമ്മുടെ വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കാൻ, ലാ തജഅലൂ ബുയൂതകും മഖാബിർ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ മഖ്ബറകളാക്കരുത്. എന്താ മഖ്ബറന്റെ പ്രത്യേകത? മഖ്ബറയിൽ ഖുർആൻ പാരായണം നടക്കുകയില്ല. ഖുർആൻ പാരായണം നടക്കാത്ത ഇടമാണ് മഖ്ബറകൾ. അതുപോലെ നിങ്ങളുടെ വീടാകരുത്, നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ പാരായണം നടക്കണം. ഇനി ചിലര് ഖുർആൻ പാരായണം നടക്കാത്ത മഖ്ബറയിൽ കൊണ്ടുപോയിട്ട് ഖുർആൻ ഓതും. അപ്പൊ ഈ ഹദീസിന്റെ അർത്ഥം എന്താവും? നിങ്ങളുടെ വീടുകൾ ഖുർആൻ പാരായണം നടക്കുന്ന ഇടമാകരുത് എന്ന നേരെ വിരുദ്ധമായ അർത്ഥമാണ് വരിക. മഖ്ബറകൾ ഖുർആൻ പാരായണം ചെയ്യപ്പെടാനുള്ള ഇടമല്ല, അവിടെ പാരായണം നടക്കാറില്ല. അതുപോലെ നിങ്ങളുടെ വീടാകരുത്, നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ പാരായണം നടക്കണം. ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്ത് അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിയകലും. അപ്പൊ ശൈത്താനെ വീട്ടിൽ നിന്ന് ഓടി അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം സൂറത്തുൽ ബഖറ വീട്ടിൽ പാരായണം ചെയ്യപ്പെടുക എന്നതാണ്. ഇന്ന് പലപ്പോഴും വീടുകളിലുള്ള ഖുർആൻ പാരായണം അസ്തമിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ റമദാനിലൊക്കെ അല്പം സജീവമായേക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ എടുത്തു വെച്ചു. അത്തരം ശൈത്താന്റെ ഒരു കേന്ദ്രമായി ഒരിക്കലും നമ്മുടെ വീട് മാറരുത്. നമ്മുടെ വീട്ടിൽ എന്നും വിശുദ്ധ ഖുർആനിന്റെ പാരായണം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൽ പിശാചിൽ നിന്ന് ശരണം തേടുക എന്നതാണ്. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ. ശൈത്താന്റെ ഇളക്കം, നസ്ഗ് എന്ന് പറഞ്ഞ പിശാച് ഇളക്കിവിടും, പല നിലക്കും പിശാച് ഇളക്കിവിടും. അത്തരം സന്ദർഭത്തിൽ ഫസ്തഇദ് ബില്ലാ, അള്ളാഹുവോട് നിങ്ങൾ ഇസ്തിആദത്തിനെ ചോദിക്കണം, രക്ഷ തേടിയിട്ട് പ്രാർത്ഥിക്കണം. റബ്ബി ഔദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, റബ്ബേ പിശാചിന്റെ എല്ലാ ദുർമന്ത്രങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. വ അഊദു ബിക റബ്ബി അൻ യഹ്ലുറൂൻ, എന്റെ പക്കൽ അവൻ സന്നിഹിതമാകുന്നതിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു എന്ന് സൂറത്തുൽ മുഅ്മിനൂനിൽ നമുക്ക് കാണാം. വഖുർ റബ്ബി, നിങ്ങൾ പറയണം, റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, ആ നരതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ, അദ്കാറുസ് സബാഹ്, അദ്കാറുൽ മസാഹ്, അത് നമ്മൾ പതിവാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് പൂർണ്ണമായ അവൻ സുരക്ഷിതനായി കഴിഞ്ഞു. ധാരാളം ഗുണങ്ങളുണ്ട് ആ ദിക്ർ ചൊല്ലുന്നതിൽ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ശൈത്താന്റെ ശർറ് അവനുണ്ടാവൂല, ശൈത്താൻ അവനുമായി അടുക്കാൻ കഴിയുകയില്ല എന്നത്. അതുപോലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാൽ അവനോട് പറയപ്പെടും ഹുദീത വകുഫീത വവുഖീത, താങ്കൾ ഹിദായത്തിലായി കഴിഞ്ഞു, താങ്കൾ എല്ലാ നിലക്കും സുരക്ഷിതനായി, പിശാചിൽ നിന്ന് താങ്കൾ സുരക്ഷിതനായി, ശത്രുക്കളിൽ നിന്ന് താങ്കൾ സുരക്ഷിതനായി എന്ന് പറയപ്പെടും. അങ്ങനെ ഒരു അടിമ പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ ഒരു ശൈത്താൻ മറ്റേ ശൈത്താനോട് പറയും, ഹിദായത്തിലായ സുരക്ഷ ലഭിച്ച ഒരാളെ നിനക്ക് എങ്ങനെ പിഴപ്പിക്കാൻ കഴിയുമെന്ന് ശൈത്താൻമാർ തമ്മിൽ സംസാരിക്കുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിഹിൽ കരീം വബിസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം. നേരത്തെ പറഞ്ഞല്ലോ, ശൈത്താൻ വന്ന് നിസ്കരിക്കുന്നതിന്റെ ഇടയിലൊക്കെ ഷെറുണ്ടാക്കിക്കൊണ്ടിരിക്കും, ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കും. ശൈത്താനിൽ നിന്ന് കാവൽ തേടിക്കൊണ്ട് പള്ളിയിലേക്ക് കയറുമ്പോഴുള്ള പിശാചിൽ നിന്നുള്ള ഇസ്തിആദത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണത് അഊദു ബില്ലാഹിൽ അളീം വബിവജ്ഹിഹിൽ കരീം.
വബിസുൽത്താനിഹിൽ ഖദീം മിനശ് ശൈത്താനിർ റജീം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് തന്നെ പറയും, ഹുഫിള മിന്നി സായിറൽ യൗം, ദിവസം മുഴുവനും നീ എന്നിൽ നിന്ന് സുരക്ഷിതനായിരിക്കുന്നു എന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും അല്ലാഹുമ്മ അസിംനി മിനശ് ശൈത്താനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അല്ലാഹുവേ എനിക്ക് നീ സുരക്ഷ നൽകണേ. അത്തരം സന്ദർഭമുണ്ട്. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന, പിശാചിൽ നിന്ന് പിശാചിനെ അകറ്റാൻ ഇസ്തിആദത്തിനെ ചോദിക്കേണ്ടതുണ്ട്. സന്ധ്യാസമയങ്ങളിൽ കുട്ടികളെ പുറത്തുവിടാതിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം, ഇദാ കാന ജുൻഹുൽ ലൈലി ഔ അംസൈതും ഫകുഫു സിബിയാനക്കും, രാത്രി ചിറക് വിരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സന്ധ്യയായി കഴിഞ്ഞാൽ ഫകുഫു സിബിയാനക്കും, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പിടിച്ചു വെക്കണം. കാരണം ഫഇന്ന ശൈത്താന യൻതശിറു ഹീനഇദിൻ ഫഇദാ ദഹബ സഅത്തും മിനൽ ലൈലി ഫഖല്ലൂഹും, പിശാച് വിഹരിക്കുന്ന സമയമാണത്. ആ സമയം കഴിഞ്ഞാൽ നിങ്ങൾ അവരെ വിട്ടേക്കുക എന്ന് ആ ഹദീസിൽ തന്നെ നമുക്ക് കാണാം. ഫഇദാ ദഹബ സഅത്തും മിനൽ ലൈലി ഫഖല്ലൂഹും, അവരെ വിട്ടേക്കുക എന്ന് കാണാം. അപ്പൊ അത്തരം സന്ദർഭങ്ങളെ സൂക്ഷിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാലുള്ള അദബുകൾ നമ്മൾ പാലിക്കുക. ഒറ്റക്ക് നിൽക്കാതെ സംഘത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. അത് ജമാഅത്ത് നമസ്കാരമാണെങ്കിൽ, അതുപോലെ തന്നെ ദഅ്വാ കൂട്ടായ്മയാണെങ്കിലും പ്രബോധന മേഖലയാണെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിശാചിന് പിടികൂടാൻ കഴിയുകയില്ല. ഒറ്റക്ക് നിൽക്കുന്ന ആളുകൾ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംഘത്തോടൊപ്പം നിൽക്കാൻ കൽപ്പിച്ചത്. ഫഅലൈക്കും ബിൽ ജമാഅ, നിങ്ങൾ ജമാഅത്തിനൊപ്പം നിൽക്കണം. ഫഇന്നമാ യഅകുലു ദിഅബുൽ ഖാസിയ, ഒറ്റപ്പെട്ട നിശ്ചയമാടിനെയാണ് എന്ന് പ്രത്യേകം പഠിപ്പിച്ചു. അതുകൊണ്ട് പിശാചിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള മാർഗങ്ങളാണിത്. സംഘമായി നിൽക്കുക, സംഘമായി നിൽക്കുക. അതുപോലെ തന്നെ ഇത്തരം പിശാചിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള ഇസ്തിആദത്ത്, ഈ കാര്യങ്ങളിലൊക്കെ ഇതൊക്കെ അതാത് സമയങ്ങളിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, പിശാചിനെ ഷെറിനെ സൂക്ഷിച്ചുകൊണ്ട്, പിശാച് ശത്രുവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ നരകത്തിലേക്ക് നയിക്കാനുള്ള പണിയാണ് അവൻ എടുക്കുന്നതെന്നുള്ള ബോധ്യത്തോടു കൂടി, കരുതലോടുകൂടി, ജാഗ്രതയോടുകൂടി തന്നെ ഇത്തരം സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്യാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല പിശാചിന്റെ ഷർറിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം ചെയ്തിട്ടുള്ള അമലുകൾ റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.